Hello family, അപ്പോൾ ഞാൻ ഇന്നൊരു സ്പാനിഷ് ഓംലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യം വേണ്ടി ഞാൻ അഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. മുട്ട, തക്കാളി, പിന്നെ പച്ചമുളക്, പിന്നെ ഒരു സവാള അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാൻ നേരത്തെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ച് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് നമുക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും പിന്നെ അത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് പിന്നെ നമ്മുടെ ആ മുട്ടയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. നല്ല ചൂടായിട്ട് വേണം നമുക്കിത് അതിലോട്ട് ഒഴിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല എണ്ണ കേട്ടോ, നമ്മൾ ഏതാണോ ചട്ടിയിലോട്ട് ഒഴിക്കുന്നത് ആ എണ്ണ ഒഴിച്ച് ഇത്തിരി തോനെ വേണം കേട്ടോ, എങ്കിലേ നമുക്കത് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത് നമുക്കതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മിനിറ്റോളം അടിഭാഗം നല്ല വെന്തെടുക്കാൻ വേണ്ടി നമ്മൾ അടുപ്പിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് തിരിച്ച് മറിച്ചിടാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് മറിച്ചിടുന്നത്. കാരണം ചിലപ്പോൾ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് അതുകൊണ്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ ഇതങ്ങോട്ട് മറിച്ചിടുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പാനിഷ് ഓംലേറ്റ് കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ മറിച്ചിട്ട് ഇതാ നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ like, share, comment, subscribe. Bye.